ഏവർക്കും നമസ്കാരം. ഞാൻ പഠിപ്പിച്ചതും ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സ്ഥാപനത്തിൽ ഞാൻ ജോലിക്കായിട്ടെടുത്തതുമായ എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു കുട്ടിയാണ് വൈഷ്ണവി. വൈഷ്ണവിയുടെ വിവാഹമാണ് നാളെ. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു ചെറിയ സന്ദേശം. മംഗളവാദ്യങ്ങൾ മുഴങ്ങുമ്പോൾ പ്രിയപ്പെട്ട വൈഷ്ണവി, വൈഷ്ണവിയുടെ വിവാഹ ദിവസം നാളെ ആകുമ്പോൾ മംഗളവാദ്യങ്ങൾ മുഴങ്ങട്ടെ. ഒരു നിമിഷം പുറകോട്ട് നോക്കാനും മുന്നോട്ട് നോക്കിയും ഹൃദയത്തിൽ നിന്നുള്ള ആശംസകൾ നൽകുന്നു ഞങ്ങൾ. ഹൃദയത്തിൽ നിന്നുള്ള ആശംസകൾ നൽകുന്നു ഞങ്ങൾ. ദൈവങ്ങൾ ഒരു പെൺകുഞ്ഞിനെ ലോകത്തിന് അനുഗ്രഹിച്ചപ്പോൾ, ദൈവങ്ങൾ ഒരു പെൺകുഞ്ഞിനെ ലോകത്തിന് അനുഗ്രഹിച്ചപ്പോൾ നിൻ്റെ മാതാപിതാക്കൾ അതീവ സന്തോഷത്തോടെ നിറഞ്ഞ് സ്നേഹത്തോടും പരിപാലനത്തോടും അവർ നിന്നെ വളർത്തി. ലോകത്തെയും മനുഷ്യരെയും പ്രകൃതിയുടെ സൗന്ദര്യത്തെയും കുറിച്ച് അവർ നിന്നെ പഠിപ്പിച്ചു. അവർ ഉറപ്പാക്കി നീ അർത്ഥവത്തായും ആനന്ദകരവുമായ ഒരു ബാല്യം അനുഭവിക്കുമെന്ന്. നിൻ്റെ പഠനത്തിൽ നീ മുന്നേറ്റം കൈവരിച്ചപ്പോൾ അവർ അഭിമാനിച്ചു. നിൻ്റെ ആദ്യ ജോലി ലഭിച്ചപ്പോൾ നീ സന്തോഷവതിയായി. ഇപ്പോൾ ഇതാ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത് മറുവേള ഒരു നവ്യമായ ആവേശത്തിലാണ് നീ. ഈ പുതിയ അധ്യായത്തിലേക്ക് നീ കാൽവയ്ക്കുമ്പോൾ നിൻ്റെ യാത്ര ഇനിയും സന്തോഷത്തിലും പരസ്പരമായ മനസ്സിലാക്കലുകളിലുമാകട്ടെ. നിങ്ങൾ പരസ്പരം ആഴമായി മനസ്സിലാക്കട്ടെ, സത്യസന്ധമായി സ്നേഹിക്കട്ടെ, അവസാനമില്ലാതെ പരിപാലിക്കട്ടെ. കാലക്രമേണ അമ്മാവസ്ഥയുടെ അനുഗ്രഹവും പിന്നീട് മുതിർന്ന മാതാവിൻ്റെ ആനന്ദവും ലഭിക്കാം. നിൻ്റെ സ്നേഹവും ജ്ഞാനവും ഇനിയും വരുന്ന തലമുറകളെയും സ്പർശിക്കട്ടെ. നിൻ്റെ സ്നേഹവും ജ്ഞാനവും ഇനിയും വരുന്ന തലമുറകളെയും സ്പർശിക്കട്ടെ. ഈ മനോഹരമായ അവസരത്തിൽ നമ്മുടെ ഹൃദയത്തിലെ ആലിംഗനങ്ങളോടെയും ആരാധനയോടെയും ചേർന്ന നീണ്ട ഒരു സന്തോഷ പര്യായവും ഐക്യതയുമുള്ള ജീവിതം നിനക്ക് ആശംസിക്കുന്നു. സ്നേഹാശംസകളോടെ റെജിയും സുനിതയും ChatGPTയുടെ സഹായത്തോടെ. നന്ദി.